ഹലോ, ഇന്നലെ ബിഗ് ബോസ് ഹൗസിൽ ലാലേട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. ഇതിനോട് ബന്ധമില്ലെങ്കിലും മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. മെയ് 21-നാണ് നമ്മുടെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി രാജ്യത്തിനു വേണ്ടി കൊല്ലപ്പെട്ടത്. അദ്ദേഹം തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പതൂരിൽ വെച്ച് തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ മരണദിനത്തിന്, അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷി ദിനത്തിന് വേണ്ടത്ര പ്രാധാന്യം കിട്ടാറില്ല. പക്ഷേ അദ്ദേഹം കൊല്ലപ്പെട്ടത് രാജ്യത്തിനു വേണ്ടിയാണ് എന്ന കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. അദ്ദേഹം തൻ്റെ പേഴ്സണൽ ഗെയിനിന് വേണ്ടി ചെയ്തത് കൊണ്ടല്ല LTTE അദ്ദേഹത്തെ ആക്രമിച്ചതും അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതും. അദ്ദേഹം രാജ്യത്തിന് വേണ്ടി എടുത്ത തീരുമാനത്തിൻ്റെ പുറത്താണ് ശ്രീ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത്, തീവ്രവാദികളാൽ വധിക്കപ്പെട്ടത്. അപ്പോൾ ലാലേട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ, പിറന്നാൾ ആഘോഷങ്ങളായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ ഇന്നലെ. ബിഗ് ബോസ് അംഗങ്ങളുടെ വകയായിട്ട് പ്രത്യേകം ഡാൻസും മറ്റും ഉണ്ടായിരുന്നു, മെഡ്ലെ ഡാൻസ് ഉണ്ടായിരുന്നു. വിജയ് യേശുദാസ് ആയിരുന്നു സ്പെഷ്യൽ ഗസ്റ്റ്. ആങ്കറിങ്ങിലേക്ക് രഞ്ജിനി ഹരിദാസ് മടങ്ങി വന്നത് ഒരു നല്ല കാര്യമാണ്. കുറച്ച് ആളുകളായിട്ട് ഏഷ്യാനെറ്റിൽ രഞ്ജിനി ഹരിദാസിനെ കാണുന്നില്ലായിരുന്നു. രഞ്ജിനി ഹരിദാസ് ഒരു പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരുന്ന എനർജി മറ്റ് വേറെ ആങ്കേഴ്സിന് ആർക്കും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. രഞ്ജിനി ഹരിദാസിൻ്റെ ഒരു പ്രത്യേക ഓറയാണ്, കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാനുള്ള ഒരു മിടുക്കുമുണ്ട്. അങ്ങനെയുള്ള വേറെ ആങ്കേഴ്സ് മലയാളത്തിൽ കുറവാണ്. പേളിമാണിയൊക്കെ ഉണ്ട്, പക്ഷേ പേളിമാണിയേക്കാൾ ഒരുപടി മുന്നിലായിട്ട് എനർജി ഉള്ള ആൾ നമ്മുടെ രഞ്ജിനി ഹരിദാസ് ആണെന്നാണ് തോന്നിയിട്ടുള്ളത്. അതിൽ എതിരഭിപ്രായമുള്ളവരുണ്ടാകും. പിന്നെ രഞ്ജിനി ഹരിദാസിന് പ്രധാനമായിട്ടും എതിർപ്പ് വരുന്ന അവരുടെ പട്ടിസ്നേഹത്തെ ചൊല്ലിയാണ്. നായകൾ ആൾക്കാരെ ആക്രമിക്കുമ്പോൾ അവർ നായകളുടെ പക്ഷം പിടിക്കാറുണ്ട് എന്നുകൊണ്ടാണ് രഞ്ജിനി ഹരിദാസിന് കൂടുതൽ എതിർപ്പ് കിട്ടിയിട്ടുള്ളത്. അതല്ലെങ്കിൽ ആങ്കറിങ്ങിൽ അവരെ വെല്ലാൻ മറ്റൊരാൾ ഉണ്ട് എന്ന് തോന്നുന്നില്ല, അറ്റ്ലീസ്റ്റ് മലയാളത്തിൽ. എന്തായാലും ലാലേട്ടൻ്റെ പിറന്നാൾ ആഘോഷമായിരുന്നു. പിന്നെ ഈ പിറന്നാൾ ആഘോഷമൊക്കെ പലർക്കും തങ്ങളുടെ പ്രൊഡക്റ്റ് മാർക്കറ്റിങ്ങിനുള്ള ഒരു വേദിയായിട്ടാണ് പലപ്പോഴും അനുഭവപ്പെടാറുള്ളത്. അതിന് മാതൃഭൂമിയായാലും ഏഷ്യാനെറ്റായാലും ലാലേട്ടൻ്റെ പിറന്നാൾ ആഘോഷം എന്ന പേരിൽ തങ്ങളുടെ പ്രൊഡക്റ്റ്, തങ്ങൾ പുതിയതായി ഇൻവെന്റ് ചെയ്ത എന്തെങ്കിലും ലാലേട്ടൻ്റെ പേരിൽ പുറത്തിറക്കി അതിനെ മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു വേദിയാക്കി ഉപയോഗിക്കാറുണ്ട്. ഇന്നലെയും A10 എന്നൊരു ഫോണ്ട്, മലയാള ഫോണ്ട്, ലാലേട്ടൻ്റെ കൈയക്ഷരത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു ഫോണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതോടൊപ്പം തന്നെ മാതൃഭൂമി ക്ലബ് FM തങ്ങളുടെ ഒരു ക്രൈം ത്രില്ലർ കഥയുടെ ട്രെയിലറും അവതരിപ്പിച്ചു. ഈ ക്രൈം ത്രില്ലർ ജനങ്ങളിൽ നിന്ന് കിട്ടിയ ഐഡിയ കൊണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ്. അതിന് ക്യൂറേറ്റർ രമേഷ് പിഷാരടിയായിരുന്നു. രമേഷ് പിഷാരടി കഥാ തിരക്കഥയിലേക്ക് കടക്കുമ്പോൾ എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം രമേഷ് പിഷാരടി മറ്റെല്ലാ കാര്യത്തിലും നമ്പർ 1 തന്നെയാണ്.
അതിന് സ്റ്റാൻഡപ്പ് കോമഡി ആയാലും ഇൻസ്റ്റന്റ് റെസ്പോണ്ട് ചെയ്യുന്ന കാര്യങ്ങളിലായാലും സ്ലാപ്സ്റ്റിക് ആയാലും പിന്നെ ആൾക്കാരോട് കറക്റ്റായിട്ട് മറുപടി കാര്യം പറയുന്ന കാര്യങ്ങളിലായാലും എല്ലാം രമേശ് പിഷാരടി നമ്പർ 1 ആണ്. അദ്ദേഹത്തെ വെല്ലാൻ മറ്റൊരാൾ ഇപ്പോൾ തൽക്കാലമില്ല. പക്ഷേ സിനിമ കഥ തിരക്കഥ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ രമേശ് പിഷാരടി ഒരു പരാജയമെന്ന് തന്നെ പറയേണ്ടി വരും. ഗാനഗന്ധർവനും പഞ്ചവർണ്ണത്തത്തയും എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാവും, അമ്പേ മോശം തിരക്കഥയായിരുന്നു ആ രണ്ട് സിനിമകളുടെയും. കഥയും പ്രത്യേകിച്ചൊന്നുമില്ല. അതിൻ്റെ മൂലകഥ, അതിൻ്റെ ത്രെഡ് എന്ന് പറയുന്നത് വേണമെങ്കിൽ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാവുന്ന ഒന്നായിരുന്നു. അതും ഗാനഗന്ധർവൻ എനിക്ക് ഒരു കാര്യത്തിലും എഗ്രി ചെയ്യാൻ തോന്നിയിട്ടില്ല. പക്ഷേ പഞ്ചവർണ്ണത്തത്ത എന്ന സിനിമയുടെ ബേസിക് ത്രെഡ് നല്ലതായിരുന്നു. പക്ഷെ അതിനെയും ഡെവലപ്പ് ചെയ്ത് കുളമാക്കി എന്നുള്ളതാണ് സത്യം. അപ്പോൾ രമേശ് പിഷാരടി ക്യൂറേറ്റ് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. പക്ഷേ രമേശ് പിഷാരടി ക്യൂറേറ്റ് ചെയ്ത ഒരു കഥ, ഒരു ക്രൈം ത്രില്ലറാണ് അവതരിപ്പിച്ചത്. ആ ക്രൈം ത്രില്ലർ ആരോ ഏതോ ബാങ്കിൽ നിന്ന് പണം കൊള്ളയടിച്ച് നമ്മുടെ നായകന്റെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഈ ആഘോഷങ്ങളുടെ മേളയായിരുന്നു. വിജയ് യേശുദാസ് ഹൗസിലേക്ക് കയറി. വിജയ് യേശുദാസ് വന്ന് കണ്ടപ്പോൾ ഋഷിക്കൊക്കെ ഒരു അമ്പരപ്പായിരുന്നു. ഇത് ആരാണെന്നുള്ള തോന്നലിൽ നിന്നാണോ അതിനെ സ്തംഭിച്ചു പോയതാണോ? ഒരു വിജയ് യേശുദാസ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഏതെങ്കിലും നടനോ നടിയോ വന്നാൽ അത്രയൊരു സ്തംഭനം ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ വിജയ് യേശുദാസ് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ടായിരിക്കാം ഒരു സ്തംഭനം ഉണ്ടായത്. അത് അദ്ദേഹത്തെ മനസ്സിലാവാഞ്ഞിട്ടാണോ? മനസ്സിലാവാഞ്ഞിട്ടാവാൻ സാധ്യത കുറവാണ്. എന്തായാലും വിജയ് യേശുദാസ് വന്ന് കുറച്ച് പാട്ടൊക്കെ പാടിയിട്ട് പോയി. അതേസമയം പുറത്ത് വിഴുപ്പലക്കൽ തുടരുന്നുണ്ട് സിബിനും ജാസ്മിന്റെ പേരൻസും ഒക്കെ ആയിട്ട്. അതേസമയം തന്നെ സിബിന്റെ വൈഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി സിബിനെതിരെ ആരോപണമായിട്ട് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് സിബിൻ പറഞ്ഞിട്ടുള്ളത് താൻ ബാംഗ്ലൂരിലേക്ക് അയാളെ കളഞ്ഞിട്ട് പോയി എന്നാണ്. അങ്ങനെയല്ല, സിബിൻ തന്നെ ബാംഗ്ലൂർ കൊണ്ടാക്കിയിട്ട് മടങ്ങിപ്പോയതാണ്, അതിനുശേഷം ഇതുവരെ മടങ്ങി വന്നിട്ടില്ല എന്നാണ്. അപ്പോൾ സിബിന്റെ കേസ് അങ്ങനെ നടക്കുന്നു. ഈ ഫാമിലി, ഈ ബിഗ് ബോസ് ഷോയിൽ പങ്കെടുക്കുന്ന കണ്ടസ്റ്റൻസിന്റെ ഫാമിലിയായിട്ടുള്ള ഇഷ്യൂ ഒക്കെ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് അതും പുറത്ത് വന്നിട്ട് അത് ഷോ തീർന്നിട്ട് പോലുമില്ല. ഇതിനു മുമ്പ് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഷോ തീർന്നതിന് ശേഷമോ ഒക്കെ ആയിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഷോ തീർന്നിട്ട് പോലുമില്ല. അതും ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഇതിലേക്ക് വലിച്ചിഴച്ച് ആകെ വൃത്തികെട്ട രീതിയിലാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ കടന്നു പോകുന്നത്. ഇങ്ങനൊരു സീസൺ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇങ്ങനെയൊക്കെ ഫാമിലിയെ വലിച്ചഴിച്ച് ഫാമിലി ആയിട്ട് തർക്കം, ഫാമിലി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. ഇതിനൊക്കെ തുടക്കമിട്ടത് ആരാണെന്ന് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും. ചിലർക്ക് ചിലരോടുള്ള അസൂയയാണ് ഇതിൻ്റെയൊക്കെ ബേസിക് റീസൺ, അല്ല വേറൊന്നുമല്ല. താൻ പുറത്തായാലുള്ള അസൂയ, താൻ പുറത്തായത് മറ്റൊരാൾ കാരണമാണെന്ന് തോന്നൽ ഉണ്ടായ ഒരു വെറുപ്പ്, ദേഷ്യം. അപ്പോൾ ഈ സിബിനൊപ്പം ആര്യയും ഉണ്ട്, ആര്യയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സിബിന് വേണ്ടി. ഇനി അതുകൊണ്ടാണോ ആര്യയെ ഇതിന് ആങ്കറിങ് ചെയ്യാൻ വിളിക്കാത്തതെന്നറിയില്ല. കാരണം ഇതിനു മുമ്പ് രഞ്ജിനി ഹരിദാസ് പല പ്രോഗ്രാമുകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. രഞ്ജിനി ഹരിദാസ് പേയ്മെന്റിന്റെ തർക്കത്തിലാണ് ഏഷ്യാനെറ്റുമായിട്ട് ഫ്രിക്ഷനിൽ വന്നതും അങ്ങനെയാണ് രഞ്ജിനി ഹരിദാസ് ഒഴിവായത്.
ഇപ്പോൾ ആര്യ എന്തുകൊണ്ടാണ് ഒഴിവാക്കപ്പെട്ടത് എന്നറിയില്ല. അതിന് സിബിൻ്റെ ഇഷ്യൂ കൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ ആര്യയുടെ ആവശ്യമുണ്ടായിരുന്നില്ല. രഞ്ജിനി ഹരിദാസ് വളരെ നല്ല രീതിയിൽ തന്നെ ആങ്കറിങ് ചെയ്തു. അപ്പോൾ രഞ്ജിനി ഹരിദാസും ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, സീസൺ 1-ലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷേ ഒരിക്കലും രഞ്ജിനി ഹരിദാസ് പുറത്തിറങ്ങി ഇങ്ങനെ വിഴുപ്പലക്കൽ നടക്കുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അത് മാത്രമല്ല, രഞ്ജിനി എന്നല്ല വേറെ ആരും. എല്ലാ ഷോയ്ക്കും അതിൻ്റെ പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും. ചിലയിടത്ത് ഫേവറിറ്റിസം ഉണ്ടാവും, അതിനെതിരെ നിങ്ങൾക്ക് ശബ്ദം ഉയർത്താം. പ്രശ്നങ്ങൾ എപ്പോഴും എന്തായാലും എല്ലാ ഷോയിലും ഉണ്ടാവും. അത് റിയാലിറ്റി ഷോയിൽ എന്തായാലും ഉണ്ടാവും. കാരണം ഈ റിയാലിറ്റി ഷോ എങ്ങനെ പുറത്തു വരണമെന്നുള്ളത് അതിൻ്റെ പിന്നണിയിലുള്ളവരാണ് തീരുമാനിക്കുന്നത്, എങ്ങനെ എഡിറ്റ് ചെയ്യണമെന്ന് അവരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ തർക്കങ്ങളുണ്ടാവാം, ചിലർക്ക് പിണക്കങ്ങളുണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടാവാം. അതിനെയൊക്കെ ഓവർകം ചെയ്ത് അതിനെയൊക്കെ ഡിപ്ലോമാറ്റിക്കലി ഹാൻഡിൽ ചെയ്യുന്നതിനാണല്ലോ ജീവിതം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ അത് വേണ്ട രീതിയിൽ പുറത്തു വിടാം. പക്ഷെ അതിനെ വെറും വൃത്തികെട്ട രീതിയിലേക്ക്, വൃത്തികെട്ട ലെവലിലേക്ക് തരം താഴ്ത്തരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ലാലേട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ കൊണ്ട് ഇന്നലത്തെ എപ്പിസോഡ് കഴിഞ്ഞു. പാട്ടും ഡാൻസും പരിപാടികളും കേക്ക് മുറിക്കലും ഒക്കെ ആയിരുന്നു. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് രസമായിട്ട് തോന്നിയിട്ടുണ്ടാകും. നമ്മൾ കുറേ കാലമായിട്ട് ഇതൊക്കെ ലാലേട്ടൻ വന്നിരിക്കുന്നു, ലാലേട്ടൻ ഇവരെല്ലാം പുകഴ്ത്തി പറയുന്നു, അത് ഒരു ബോറിംഗ് ഇടപാടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പിന്നിൽ അദ്ദേഹത്തെ പറ്റി നല്ല പറയുമ്പോൾ ഓക്കെ, അതിന് വാല്യൂ ഉണ്ട്. പക്ഷെ അദ്ദേഹം മുന്നിൽ വന്നിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയായാലും മുന്നിൽ വന്നിരിക്കുമ്പോൾ അയാളെപ്പറ്റി കുറേ നന്മകൾ പറയുന്നു, അയാൾ ചെയ്ത നന്മകൾ അല്ലെങ്കിൽ അയാളോടുള്ള തൻ്റെ ഇഷ്ടം ഉറക്കെ ഉറക്കെ വിളിച്ച് പറയുന്നതിനോട് വലിയ അർത്ഥമൊന്നുമില്ല, വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അയാളില്ലാത്തപ്പോൾ അയാളെപ്പറ്റി പറയുന്നത്, അയാളെ ആരാധിക്കുന്നത്, അയാളെ സ്നേഹിക്കുന്നതൊക്കെ ആണ് യഥാർത്ഥത്തിൽ സത്യസന്ധമായ കാര്യങ്ങൾ. ഓക്കെ, അദ്ദേഹത്തിന് മുന്നിൽ വെച്ച് അദ്ദേഹത്തെ പുകഴ്ത്തി പറഞ്ഞിട്ട് പിന്നണിയിൽ നിന്ന് കുത്തുന്നത് വലിയ നല്ല സംഭവമൊന്നുമല്ല. ഇവർ കുത്തുമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഈ കലാപരിപാടി എല്ലാ ബർത്ത്ഡേക്കും എല്ലാ സ്പെഷ്യൽ ഇവൻറ്റ്സിലും ഒക്കെ നടന്നു പോകുന്നുണ്ട്. ഇതിനു മുമ്പ് ഏഷ്യാനെറ്റിൽ തന്നെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ലാലേട്ടൻ വന്നിരിക്കും, അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച സഹനടന്മാരും സംവിധായകരും പ്രൊഡ്യൂസേഴ്സും ഒക്കെ വന്നിരുന്നു, അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങൾ വാഴ്ത്തിപ്പാടും, അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എന്തായാലും അതുപോലൊരു സംഭവമാണിതും. അപ്പോൾ ലാലേട്ടനും മമ്മൂക്കയൊക്കെ നമ്മളുടെ രത്നങ്ങൾ തന്നെയാണ്. പക്ഷെ അവരെ പറ്റി കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് അതിനെ വൃത്തികേടാക്കേണ്ട അല്ലെങ്കിൽ കുളമാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിറന്നാളായിരുന്നു. ലാലേട്ടൻ്റെ പിറന്നാളിന് എൻ്റെ വകയും പിറന്നാൾ ആശംസകൾ. അപ്പോൾ ഇന്ന് എവിക്ഷനുണ്ട്. എവിക്റ്റ് ആകുന്നത് രശ്മിനാണെന്നോ അപ്സരയാണെന്നോ ഒക്കെ അഭ്യൂഹങ്ങളുണ്ട്. രശ്മിനാണെന്നായിരുന്നു ആദ്യം റൂമർ വന്നത്. പിന്നെ അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം ഇപ്പോൾ അപ്സരയാണ് എവിക്റ്റ് ആവുന്നതെന്നൊരു ശ്രുതി വന്നിട്ടുണ്ട്. ആരാണ് എവിക്റ്റ് ആവുന്നതെന്ന് അറിയില്ല. പക്ഷേ റസ്മിൻ എവിക്റ്റ് ആകാൻ സാധ്യത കൂടുതലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അപ്സരയ്ക്ക് രശ്മിനേക്കാൾ വോട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്സര കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളാണ്. അതല്ല രണ്ടുപേരും പുറത്താവുകയാണെങ്കിൽ രശ്മിനും അപ്സരയും നമ്മുടെ അൻസിബയ്ക്കും ചാൻസ് ഉണ്ട് പുറത്താവാൻ. രശ്മിൻ അൻസിബ പുറത്താവാനും ചാൻസ് ഉണ്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. Thank you.